നമസ്കാരം. നമ്മളുടെ ഈ സമകാലീന സാമൂഹിക രംഗത്ത് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ശബ്ദമാണ് വേടൻ്റേത്. വേറിട്ട ശബ്ദത്തിന്റെ ഉടമ, വേറിട്ട രാഷ്ട്രീയത്തിന്റെ ഉടമ, വേറിട്ട പദ്യങ്ങൾ, കവിതകൾ, അങ്ങനെ അങ്ങനെ വേടൻ എന്ന ആ മൂന്ന് അക്ഷരങ്ങൾ കൂട്ടി യോജിപ്പിച്ച് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു പേര്, ആ പേരിൽ നിന്നും ഉരുത്തിരിയുന്ന ചില അടയാളങ്ങൾ, അത് നമ്മുടെ പൊതുസമൂഹത്തിന് നൽകുന്ന അതൊരു കാഹളധ്വനി തന്നെയാണ്. അതായത് ജന്മിത്വത്തിനെതിരെ പണ്ട് ഓച്ചാനിച്ചു നിന്നിരുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ജന്മിത്വം, ബ്രാഹ്മണിത്വം, ബ്രാഹ്മണിക്കൽ സൊസൈറ്റി, അതിനെ വല്ലാതെ പേടിച്ചു വിഷമിച്ചു ഭൂമി ജന്മി കുടിയാളന്മാരുടെ ബന്ധം നിലനിന്നിരുന്ന ഒരു സമൂഹം. അതിൽ ജന്മികളായിരുന്നു അവിടുത്തെ എല്ലാം എന്ന് സമൂഹം അങ്ങ് ഏറ്റെടുത്തു. അതിനുശേഷം ആ ജന്മിത്ത സമൂഹം അങ്ങ് മാറി. അതിനുശേഷം ഇവിടെ കുടിയാളന്മാരെന്ന താഴെത്തട്ടിലുള്ള ശൂദ്ര ജനവിഭാഗം എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു വിഭാഗം. ഈ ശൂദ്ര ജനവിഭാഗമാണ് നാം ഇന്ന് നമ്മുടെ സമൂഹത്തിലെ S C S T caste എന്ന പേരിൽ ഇന്ന് നാം അറിയപ്പെടുന്നത്. അപ്പോൾ സമൂഹ വരേണ്യവർഗവും, അതായത് ഭരിക്കുന്ന വർഗവും ഭരിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനസമൂഹം ഉരുത്തിരിഞ്ഞു വന്ന നാട്. അപ്പോൾ ഇങ്ങനെ കാലക്രമേണ കാലക്രമേണ നാം ആ പണ്ടത്തെ ആ ഒരു ഈ കുടിയാൻ ജന്മിത്ത ബന്ധം അത് വിട്ടൊഴിഞ്ഞു മാറി. പിന്നെ നമ്മളുടെ ഭരണസിരാകേന്ദ്രത്തിന് രാഷ്ട്രീയത്തിന്റെ ഇടങ്ങൾ കൈവന്നപ്പോഴും അവിടെയും ഭരണവർഗവും ഭരിക്കേണ്ടതായ വർഗവും എന്ന രീതിയിൽ അധികാരവർഗം ചൂഷണം ചെയ്യാനായിട്ട് ഒരു ഒരു കൂട്ടരും ചൂഷിതരാകാനായിട്ട് മറ്റൊരു കൂട്ടരും എന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യത്തിന്റെ ആ സാമൂഹ ആ സമൂഹത്തിന്റെ സാമൂഹ്യ തട്ടുകൾ ഇങ്ങനെ വന്നു രൂപപ്പെട്ടുകൊണ്ടേയിരുന്നപ്പോൾ ഇതിനെല്ലാം വിധേയരായി ചൂഷിതരാകുന്ന ഒരു ജനസമൂഹം, ആ ചൂഷിത വർഗത്തിൽ നിന്നും അടയാളപ്പെടുത്താൻ വേണ്ടി ജനിച്ച് ഉയർന്നു വന്ന ഒരു അവതാര പുരുഷനാണോ ഇന്ന് നമ്മുടെ ഇടയിൽ വന്ന് നിൽക്കുന്ന ഈ വേടൻ എന്ന അടയാളപ്പെടുത്തുന്ന ഈ ഒരു യുവാവ് എന്ന് ചിന്തിക്കേണ്ടി വരും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും വേടനെ കുറിച്ച് തന്നെയാണ്. തുടങ്ങാം ഇന്നത്തെ ഈ ഒരു സമയം നിങ്ങളോടൊപ്പം ഞാൻ ശശികല ടീ ഞാൻ ശശികല. ഓക്കെ.
ാനുള്ള ഒരു അധിക്ഷേപ വാക്കായി ഉപയോഗിച്ചിരുന്ന ഒരു പദത്തെ തന്റെ അടയാള വാക്യമായിട്ട് ഉപയോഗിക്കാൻ ഒരുത്തൻ തീരുമാനിക്കുന്നു.
ഈ വാക്കുകൾ വേടനെ നന്നായിട്ടറിയാവുന്ന ശ്രീമതി വിനീത ടീച്ചർ, വേടൻ്റെ ഉറ്റ സുഹൃത്ത് കൂടിയാണ് അവർ.
വേടനെ തള്ളിക്കളയാൻ സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ല. വേടനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകളുടെ നിശബ്ദത ഭേദിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഉയർന്ന ഒരു ശബ്ദമെന്ന് ഒരു ജനത മുഴുവൻ കാതോർക്കുന്ന ഒരു മനുഷ്യൻ, അവൻ എന്റെ അഭിമാനമാണ്.
കേട്ടല്ലോ ടീച്ചർ പറഞ്ഞത്. വിനീത ടീച്ചറിന്റെ ആ ഒരു സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? നൂറ്റാണ്ടുകൾക്ക് അടിമയായിരുന്ന ഒരു ജന ഒരു ജനസമൂഹത്തിന് ശബ്ദമായി മാറുവാൻ ഉരുത്തിരിഞ്ഞു വന്ന ഒരുത്തൻ പ്രതിഷേധത്തിനെതിരെ പ്രതിധ്വനിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയാ, തീജ്വാല പോലെ, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അവർക്കിടയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു യുവാവാണോ ഈ വേടൻ? അതൊരു അവതാര പുരുഷൻ തന്നെയാണോ? ഈ ഒരു ജനസമൂഹത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് തങ്ങ തങ്ങൾ താൻ ഉൾപ്പെടുന്ന സമൂഹത്തെ തങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച ആ ചൂഷണ വർഗത്തിനെതിരെ തൻ്റെ വാക്കുകളിലൂടെ, തൻ്റെ വാക്കുകൾ ആയുധമാക്കിക്കൊണ്ട് തന്നെ അധിക്ഷേപിക്കാൻ ശ്രമിച്ച അവർക്കെല്ലാം എതിരെ ഒരു ആയുധമാകുവാൻ തൻ്റെ വാക്കുകൾ കൊണ്ട് പോരാടുവാൻ, സാമൂഹ്യമായിട്ട് നിലകൊള്ളുവാൻ, സമൂഹത്തിലെ അധികാരവർഗമെന്നോ അധികാരികളെന്നോ അതുപോലെ തന്നെ എന്താ പറയുക ഭരിക്കപ്പെടേണ്ടവരെന്ന രീതിയിൽ ഒരു വേർതിരിവോടുകൂടി ഇവിടെ ആരുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്നൊരു ഒരു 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 സമവാക്യം സാമൂഹ്യ മനസ്സുകളിൽ പടുത്തുയർത്തുന്നതിന് ഉയർന്നു വന്നിട്ടുള്ള ഒരു പേരാണോ ഈ വേടൻ? നമുക്ക് കുറച്ച് വേടനെ കുറിച്ചുള്ള കാര്യങ്ങളിലേക്കൊന്ന് അന്വേഷിച്ചു പോയാലോ? ഹിരൺദാസ് മുരളി. എന്നാൽ ഈ പേരല്ല ഓരോ സ്റ്റേജുകളിലും പരിപാടി നടത്തുമ്പോൾ അദ്ദേഹം സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. ബെറ്റർ നെയിം സ്റ്റേജിൽ അറിയപ്പെടുന്നത് വേടൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി ഒരു ഇന്ത്യൻ റാപ്പർ, അതേപോലെ തന്നെ സോങ് റൈറ്റർ, നമ്മുടെ കേരളത്തിൽ നിന്നും ഉദയം ചെയ്തിട്ടുള്ള ആളുമാണ്. അതായത് തൃശ്ശൂര് അടുത്തുള്ള മുളങ്കുന്നത്തുകാവ്, അതാണ് ആ ഒരു ഗ്രാമപ്രദേശമാണ് വേടന്റെ സ്വന്തം നാട് എന്ന് നാം തിരിച്ചറിയുമ്പോഴോ അനുഗ്രഹീത ഗായകനാണ്, കവിയാണ്. ചില വാക്കുകളിലൂടെ നാം അടയാളപ്പെടുത്തിയ വിനീത ടീച്ചർ ദളിത് ഫെഡറേഷന്റെ കേരള ഘടകത്തിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന വനിതയാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ വേടന്റെ സുഹൃത്തു കൂടിയാണ് എന്ന് നാം അറിയുക. ആരാണ് വേടൻ? ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേര് അത് മറ്റാരുടെയുമല്ല, വേടന്റെ തന്നെയാണ്. വേടനെ അറിയാത്തവർ തെരഞ്ഞ് കണ്ടുപിടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ യുവത്വങ്ങളെല്ലാം ഈ പേര് കേൾക്കുമ്പോഴും ആരാണ് വേടൻ എന്നറിയാനുള്ള കൗതുകത്തോടുകൂടി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കേരളത്തിന് അത്ര വലിയ കാലത്തെ ഒരു പരിചയമൊന്നും വേടനുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. കേവലം അഞ്ചു വർഷമായിട്ടേ ഉള്ളൂ വേടൻ ഈ പൊതു സാംസ്കാരിക രംഗത്തേക്ക് കടന്നു വന്നിട്ട്. കേരളത്തിലെ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിന്റെ ഒരു ഗ്രാമീണ മേഖല, അതാണ് മുളങ്കുന്നത്ത് കാവെന്ന് ഞാൻ പറഞ്ഞത്. അവിടുത്തെ ഒരു റെയിൽവേ പുറമ്പോക്ക് ഭൂമി, അവിടെയാണ് യഥാർത്ഥത്തിൽ വേടന്റെ ജന്മം പിറവിയെടുക്കുന്നത്. അപ്പോൾ അറിയാലോ, വളരെ സാധാരണത്വത്തിൽ സാധാരണക്കാരനായി ജനിച്ചു വളർന്ന ഒരു പയ്യൻ, അതായിരുന്നു വേടൻ. അദ്ദേഹം റാപ്പ് സംഗീതത്തിലൂടെയാണ് സാംസ്കാരിക ലോകവും മറ്റേ സാംസ്കാരിക ലോകവുമായി ബന്ധപ്പെടുന്നത്. സോറി, അപ്പൊ സാംസ്കാരിക ലോകവുമായി ബന്ധപ്പെട്ട് റാപ്പ് സംഗീതത്തിലൂടെ മുന്നോട്ട് വന്നത് തനിക്ക് തൻ്റേതല്ലാത്ത, തന്നോടൊപ്പം നിൽക്കുന്ന തൻ്റെ സമൂഹത്തിലുള്ള മറ്റുള്ളവരെ കൂടി അടയാളപ്പെടുത്തുവാൻ തനിക്ക് എന്ത് ചെയ്യാനാവും, അവരെ കൂടി കൈപിടിച്ചുയർത്തുവാൻ എന്ത് ചെയ്യാനാവും, അതിനുവേണ്ടി കണ്ടെടുത്ത വഴിയായിരുന്നു തൻ്റെ സംഗീത വഴി. വെറും അഞ്ചു വർഷം കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വളരെയധികം ക്രൗഡ്ഫുൾ ആയിട്ടുള്ള ഒരു തരംഗം ജനസമൂഹത്തിലെ ജനമനസ്സുകളില് വേടന് സൃഷ്ടിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരമസത്യം. വെറും ക്രൗഡിനെയല്ല വേടന്റെ വാക്കുകളുടെ സ്വാധീനം വന്നെത്തുന്നത്, മറിച്ച് ഇന്നത്തെ പുതുതലമുറയുടെ മനസ്സുകളിലേക്കാണ് വേടൻ ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് പറയുമ്പോൾ ഈ കേരള സമൂഹത്തിന് എത്രത്തോളമാണ് വേടൻ എന്ന യുവാവിന്റെ സ്വാധീനം ചെലുത്തുവാൻ സാധിച്ചിട്ടുള്ളത് എന്നത് ചിന്തിക്കേണ്ടത് തന്നെ. പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാധീന ശക്തിയായിട്ട് വേടൻ എന്ന് മാറാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപതിൽ വേടൻ ഇറക്കിയ ഒരു ആൽബം ഉണ്ടായിരുന്നു, വോയിസ് ഓഫ് the voiceless, ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. അതാരെ കുറിക്കുന്നതാണ്? താൻ ഉൾപ്പെടുന്ന ജനസമൂഹത്തെയാണ് the voice of voiceless എന്ന് വേടൻ എഴുതി വെച്ചിരുന്നത്. വോയിസ് ഓഫ് the voiceless, ആ ശബ്ദമാണ് ഈ അഞ്ചു വർഷത്തിന് ശേഷം വേടനിലൂടെ നാം ഇന്ന് തിരിച്ചു കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വേടൻ ഉൾക്കൊള്ളുന്ന ആ ജാതി സമൂഹം, ഞാൻ പറഞ്ഞു, പണ്ടത്തെ ആ വരേണ്യവർഗവും പിന്നെ ഭരിക്കാൻ വേണ്ടി നിന്നു കൊടുക്കേണ്ട ആൾക്കാരും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു അകലം, ആ ഒരു ജാതി വ്യവസ്ഥ, അതിൽ നിന്നും രൂപപ്പെട്ട് രൂപപ്പെട്ട് ജനസമൂഹത്തിന്റെ പല തട്ടുകൾ, അതിൽ നിന്നും എത്തപ്പെടുന്ന ഇന്നത്തെ ഒരു ജനസമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള അവരെ എന്നെന്നും താഴെ തട്ടിൽ തന്നെ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനസമൂഹം. കാരണം എന്താ? ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരുണ്ടാവണം? ഭരിക്കപ്പെടാൻ ആളുകൾ ഉണ്ടാകണം. ഭരിക്കപ്പെടാൻ ആളുകൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? തങ്ങൾ പറയുന്നത് അനുസരിക്കാൻ ആൾക്കാരുണ്ടാകണം. തങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാരാണ്? അവർ അധികാരി വർഗമായി മാറും. അപ്പോൾ ആ അധികാരവർഗത്തിന് അധികാരത്തിന്റെ പേരിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറെ ജനസമൂഹം എന്നെന്നും ഒരിടത്തും എത്താതെ താഴെ തട്ടിൽ തന്നെ നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണവർഗം ഇവിടെ ഉണ്ട് എന്നതല്ലേ പരമസത്യം. ആ ഭരണവർഗത്തിനെതിരെയാണ് ചില ശബ്ദത്തിലൂടെ ചില വാക്കുകളിലൂടെ താൻ മുന്നോട്ട് വന്ന് തന്നോടൊപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ തൻ്റെ വാക്കുകൾ അത് റാപ്പ് സോങ് ആയിട്ട് ജനസമൂഹത്തിന്റെ തീപ്പൊരിയായിട്ടാണ് ആളുകളുടെ മനസ്സുകളിലേക്ക് എത്തപ്പെടുന്നത് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അഞ്ചു വർഷത്തിന് മുമ്പ് വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബം പുറത്തിറക്കുമ്പോൾ ഞാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുന്നു എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നൊരു വ്യക്തി, അതാണ് നാം ആദ്യമായിട്ട് വേടനിലൂടെ കേൾക്കുന്നത്. അഴുക്കുചാലിൽ ജനിച്ചവൻ ഞാൻ, അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഗായകൻ സ്വയം വിശേഷിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു തരത്തിലെ ഒരു പാട്ടുപാടി ഇത്തിരി പേരെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പൊങ്ങച്ചം കാണിക്കുവാനും തൻ്റെ പ്രസ്റ്റീജ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ ആളായി കളിക്കാനും പാടുപെടുന്ന ഈ ഒരു സമൂഹത്തിലാണ് വേടൻ തൻ്റെ
അഴുക്കുചാലിൽ ജനിച്ചവനാണ് താനെന്ന് സ്വയം വിശേഷിക്കപ്പെടുന്നത്.
ആ ജനിച്ചു പോന്ന ആ ഒരു ആ പശ്ചാത്തലത്തെക്കുറിച്ച് കവിതയിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, തൻ്റെ കൂടെയുള്ള തൻ്റെ ജനസമൂഹത്തിന് വേണ്ടിയിട്ട് താൻ ഇട്ടുകൊടുക്കുന്ന വാക്കുകൾ അത് തീപ്പൊരി പോലെയാണ് ജനമനസ്സുകളിലേക്ക് ഏറ്റുവാങ്ങുന്നത് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര് എന്ന് അദ്ദേഹം ഈ ഒരു ആൽബം സോങ്ങിൽ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ആരാ ഇവിടെ അടിമയെന്നോ ഉടമയെന്നോ അങ്ങനെ ഒരു വേർതിരിവ് ആരുണ്ടാക്കിക്കൊണ്ടുവന്നത് ഈ സമൂഹത്തിനെ? ഒന്ന് ആലോചിച്ച് നോക്കുക. നാം നോക്കിയാൽ കേരളത്തിന്റെ ജാതിയുടെ ചരിത്രവും ഭൂമിയുടെ ചരിത്രവും ഒരുമിച്ചാണ് ആരംഭിക്കുന്നത്. കാരണം ഭൂമി കൈവശമുള്ളവൻ വരേണ്യവർഗത്തിൽ ഉൾപ്പെട്ടിരുന്നവനായിരുന്നു. ഒരുപാട് ഭൂമി, ജന്മിത്വം ജന്മിത്വം ഇവിടെ നിലനിന്നുകൊണ്ടിരുന്ന ആ ഒരു കാലയളവിലേക്ക് നാം ഒന്ന് ഇറങ്ങി നോക്കുക, എന്തായിരുന്നു അവസ്ഥ? അന്നാണ് ഈ ജാതി കോമരങ്ങളുടെ പ്രാധാന്യം ഇവിടെ കണ്ടത്. കാരണം എന്തെന്നാല് പട്ടിണി കൊണ്ട് പരിവട്ടം തിരിഞ്ഞും പണിയെടുത്തും പാടത്ത് പണിയെടുത്തും കിടന്നുറങ്ങുവാനായിട്ട് കൂരയില്ല, ഭൂമിയില്ല, അങ്ങനെയുള്ള ഒരു ജനവിഭാഗം അവൻ ആർക്കു വേണ്ടി പണിയെടുക്കണം? അവൻ ഈ ജന്മിത്വത്തിൽ നിൽക്കുന്ന മുതലാളിമാർക്ക് വേണ്ടി പണിയെടുക്കേണ്ടി വന്ന കാലയളവും. അപ്പോൾ മുതലാളിമാരായിട്ടുള്ള ആൾക്കാരെ എന്ത് ചെയ്യണം? അനുസരിക്കണം. അവരെന്ത് പറയുന്നുവോ അതിനൊക്കെ കൂടെ നിൽക്കണം, പണിയെടുക്കുക. എന്താ പറയുക, നമുക്കറിയാം അല്ലെ, കഷ്ടപ്പെട്ട് ദിവസം മുഴുവനും ഓടി നടന്ന് പണിയെടുക്കുക പറയുന്നതിനൊപ്പം. എന്നിട്ടോ അത് ഒരു നക്കാപ്പിച്ച എന്തെങ്കിലും ഈ ജന്മിമാര് കൊടുത്താൽ അത് വാങ്ങി ആരോടും പരിഭവമില്ലാതെ കഴിഞ്ഞു പോരേണ്ട ഒരു അടിമവർഗമായിരുന്നു കേരളത്തിലെ ഈ ജാതി വ്യവസ്ഥ കൊണ്ടുവന്ന ആ ഒരു നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ആ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്നും ഉരുത്തിരിഞ്ഞുരുത്തിരിഞ്ഞ് പിന്നീട് നമ്മുടെ സംവിധാനങ്ങൾ, ഇവിടെയുള്ള സിസ്റ്റം, ആ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്നും പിന്നീട് നാം നോക്കുമ്പോൾ കാണുന്ന സിസ്റ്റം എന്താണ്? ജാതി വ്യവസ്ഥ വീണ്ടും വീണ്ടും എന്താ പച്ച പിടിച്ച് പച്ച പിടിച്ച് വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെയല്ലേ, ഇന്നും അതിൽ തന്നെയല്ലേ നാം നിലനിൽക്കുന്നത്? ഇല്ലെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഇന്നും എല്ലാവരുടെ മനസ്സിലും ഈ പറയുന്ന ജാതിയില്ല മതമില്ല, ഗുരുദേവൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ള ആപ്തവാക്യം ഗുരുദേവന്റെ നാവിൽ നിന്നും ഈ സമൂഹത്തിന് പകർന്നു നൽകിയെങ്കിലും ആ ആചാര്യന്റെ വാക്കുകൾക്ക് ആരാണ് വില കൊടുക്കുന്നത്? ഇപ്പോഴും ഈ ജാതി കോമരങ്ങൾ ഇവിടെ ഇല്ലേ? അപ്പോൾ അതിനെതിരെയുള്ള നല്ല വ്യക്തമായ ഉത്തരങ്ങളാണ് നമ്മുടെ വേടന്റെ വാക്കുകളായിട്ട്, കവിതകളായിട്ട്, റാപ്പ് സോങ് ആയിട്ട് ഇന്ന് സമൂഹത്തിലെ പലരുടെ ഇടയിലേക്ക്, മനസ്സുകളിലേക്ക് എത്തപ്പെടുന്നത് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. സത്യത്തിൽ അടിമകളാകപ്പെട്ട മനുഷ്യരുടെ, അവരെ ഭൂമിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആ ഒരു ചരിത്രത്തെയല്ലേ വേടൻ ചോദ്യം ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മുടെ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കി എന്ന് പറയുന്നു. എന്നാൽ ഈ കേരളം ഉണ്ടായതിനു ശേഷം പിന്നെ എങ്ങനെയായി? അപ്പോൾ ആ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയത് അതിനുശേഷം പിന്നെ ഈ കേരളത്തെ എങ്ങനെയാണ്? അപ്പോൾ എന്താ പറയുന്നത്? ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നാ പറയുക. അപ്പോൾ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഉടമകൾ ആരായി മാറുകയാണ്? ബ്രാഹ്മണരാണ് പിന്നീട് ഉടമകളായി മാറുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ബ്രാഹ്മണർ ഇവിടെ ആരായിട്ട് വളരുകയാ? ഇവിടുത്തെ ഏറ്റവും പ്രബല ജനവിഭാഗമായിട്ട് വളരുന്നു. അവരാണ് ഉടമകളായിട്ട് വരുന്നത്. ഈ ഉടമ ഉടമകളുടെ കയ്യിലാണ് എല്ലാ വിഭവശേഷിയും നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലെ പിന്നീട് മറ്റൊരു ജനവിഭാഗത്തിലേക്ക് നോക്കുമ്പോഴോ അവർക്കവിടെ ജീവിക്കാനോ മുന്നോട്ട് പോകാനോ വഴിയില്ലാതെ വിഷമിക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ആ പണ്ടത്തെ ആ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും, എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ ഒരു ജാതി വിഭാഗത്തിലുള്ള മനുഷ്യനും ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തുവാനും കൂടി വേണ്ടി തന്നെയാണ് തൻ്റെ റാപ്പ് സോങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് വേടൻ രൂപപ്പെടുത്തുന്നതും അത് മനസ്സുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഇത് വേടന്റെ മാത്രം ശബ്ദമല്ല, വേടൻ ഉൾപ്പെടുന്ന ജനസമൂഹമുണ്ടല്ലോ, ആ സമൂഹത്തിന്റെ ശബ്ദം ഓരോന്നോരോന്നാണ് വേടൻ ഈ അധികാരവർഗത്തിലേക്ക് ചൂഷണത്തിനെതിരെ അനീതിക്കെതിരെ ഒക്കെയുള്ള പടവാളായിട്ടാണ് വേടന്റെ ഓരോ വാക്കുകളും വന്നെത്തുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ് എനിക്ക് വേടനെ ഈ കുറഞ്ഞ നാളുകൊണ്ട് ഒന്ന് അനലൈസ് ചെയ്യുവാനായിട്ട് ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു പാട്ടിലൂടെ പറയുന്നുണ്ട്, ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ല എന്ന് പറയുന്നതിലൂടെ നാം എന്താ അർത്ഥമാക്കേണ്ടത്? സത്യത്തിൽ ഇത് ജീവിത പശ്ചാത്തലത്തിലൂടെ വേടൻ അനുഭവിച്ചു പോന്നിരുന്ന തന്റെ സാഹചര്യങ്ങളുടെ പ്രതിഫലനങ്ങളല്ലേ ഈ വാക്കുകളിൽ നിഴലിച്ചു നിൽക്കുന്നത്?
ഇത് പ്രതിഷേധത്തിന്റെ സ്വരമാണ്. അപ്പോൾ ഇവിടെ വേടനിലൂടെ കേൾക്കുന്നത് എന്താണ്? ആ പണ്ട് അടിമവർഗം എന്ന രീതിയിൽ തങ്ങളുടെ കീഴിൽ വെച്ചുകൊണ്ടിരുന്ന ഉടമവർഗം അവര് ആ, പറയുന്നത് കേട്ട് അനുസരിച്ച് പോന്നിരുന്നു. അങ്ങനെ ഒരുപാട് വിഷമതകളും പ്രതിരോ എന്താ അതിൻ്റെതായ രീതിയിൽ ഒരുപാട് ഒരുപാട് കരച്ചിലുകളെല്ലാം ഈ താഴെത്തട്ടിലുള്ള ജനസമൂഹം നടത്തേണ്ടി വന്നുവെങ്കിൽ ഇന്നതിന്റെ കാലം കഴിഞ്ഞു എന്നല്ലേ വേടന്റെ കവിതയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്? വേടൻ ഇന്ന് ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ ഒരു കൗണ്ടർ ഹെജിമണി കൾച്ചറാണ്. ഇത് പോരാട്ടത്തിന്റെ നാളുകളാണ്. ഇവിടെ ആരും ഉടമകളുമില്ല, അടിമകളുമില്ല. അതുകൊണ്ട് തന്നെ ആരും ആരെയും എന്ത് ചെയ്യേണ്ടതില്ല, ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ എല്ലാവരും സമൂഹത്തിലെ മനുഷ്യരായി ജനിച്ചിട്ടുള്ള എല്ലാവരും സാമൂഹ്യ നീതിയിൽ തുല്യരാണ് എന്ന് മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില വാക്കുകളുടെ പ്രതിഫലനം, ആ ഒരു ശബ്ദം, അതൊക്കെയാണ് വേടൻ. സത്യത്തില് ഇതൊരു പ്രതിസംസ്കാരത്തിന്റെ രാഷ്ട്രീയവുമായിട്ടാണ് ഇന്ന് വേടൻ നമുക്കിടയിലേക്ക് വരുന്നത്. ഇത് വേടൻ എന്ന രാഷ്ട്രീയം, വേടൻ എന്ന വാക്ക് തന്നെ എടുക്കുക, തന്നെ അപഹസിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു പോന്നിരുന്ന ഒരു വാക്കായിരിക്കാം വേടൻ. പക്ഷേ ആ വാക്കെടുത്തുകൊണ്ട് അതിനെ അടയാളപ്പെടുത്തുവാനും അത് ഈ ജനസമൂഹത്തിനിടയിലേക്ക് ഇട്ടുകൊണ്ട് തന്നെ അപഹസിക്കുവാൻ ഇവിടെ ആർക്കും അതിനാരും ജനിച്ചിട്ടില്ല എന്ന് മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തുവാനും കൂടി തൻ്റെ പേര് തന്നെ മാറ്റിവെച്ചുകൊണ്ട് വേടൻ എന്ന വാക്ക് തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ എന്നതൊരു അടയാളമായിട്ട് ചൂണ്ടിക്കാണിച്ചു തരുമ്പോൾ അത് ഒരു പ്രതിസംസ്കാരത്തിന്റെ പ്രതിഫലനമാണ് എന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയുക. അപ്പോൾ വേടൻ എന്ന പദം അത് തൻ്റെ അടയാള വാക്കായിട്ട് തന്നെ ഉപയോഗിക്കുവാൻ ഒരുത്തൻ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയല്ലേ നാം ഇന്ന് കാണുന്നത്. ഇത് പ്രതിരോധത്തിന്റെ ഒക്കെ വലിയൊരു രാഷ്ട്രീയം തന്നെയാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വേടൻ പറയുന്ന വാക്ക്, വേടൻ എവിടെയെങ്കിലും ഇരയായിട്ടുണ്ടോ, ആർക്കെങ്കിലും ഇരയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമായി വേടൻ പറയുന്നുണ്ട്, ഈ സിസ്റ്റത്തിന്റെ ഇരയാണ് ഞാൻ. അപ്പോൾ ഇതില് അധികാരമുണ്ട്, രാഷ്ട്രീയമുണ്ട്. കാലാകാലങ്ങളായിട്ട് ഇവിടെ ഒളിഞ്ഞു നിന്നു പോരുന്ന സവർണ രാഷ്ട്രീയത്തിന്റെ ഒരു ഒലിഗാർക്കി, അങ്ങനെ തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ഓക്കെ, എന്താ ഈ ഒലിഗാർക്കി? നിലനിന്നു പോന്നിരുന്ന ആ സാമൂഹ്യ വ്യവസ്ഥിതി അതായിരുന്നു. അതായത് കേന്ദ്രീകൃതമായിട്ട് ഒരു കൂട്ടരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ ഒരു ഭരണവ്യവസ്ഥയും ആ കേന്ദ്രീകൃതമായ ഭരണവ്യവസ്ഥ എന്താണോ പറഞ്ഞിങ്ങോട്ട് തരുന്നത് അത് അനുസരിപ്പിച്ചുകൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യവസ്ഥിതി. അങ്ങനെ ഒരു സമ്പ്രദായമായിരുന്നില്ലേ ജന്മിത്ത വ്യവസ്ഥിതി എന്ന് പറയുന്നത്? അപ്പോൾ അതിന്റെ ഒരു ബലിയാടായിരുന്നില്ലേ ഈ പറയുന്ന വേടൻ എന്ന വാക്കിൽ അടയാളപ്പെടുത്തുന്ന ഒരു ജാതി സമൂഹവും അതിനെ തുടർന്ന് കൂട്ടാളികളുമായിട്ട് നിന്നിരുന്ന ജനസമൂഹം, ആ ജനസമൂഹത്തിന്റെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അവതാര പുരുഷനായിട്ട് മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു യുവാവല്ലേ ഇന്ന് നമ്മുടെ മുന്നിലെ ഈ വേടൻ എന്ന് പറയുന്നത്. എനിക്ക് ഇത്രയുമൊക്കെയാണ് വേടനെ കുറിച്ച്. ഞാൻ കുറച്ച് ദിവസങ്ങളായി ഈ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കുമ്പോഴേക്കും വേടൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ആ പറഞ്ഞ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ വാക്കുകൾ കൂരമ്പ് പോലെ അസ്ത്രം പോലെയാണ് ഓരോരോ മനസ്സുകളിലേക്ക് എത്തുന്നത്. അത് എത്തേണ്ടടുത്ത് എത്തിക്കാനായിട്ട് തന്നോടൊപ്പം നിൽക്കുന്ന ശബ്ദമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് പടവ് പടവെട്ടി പൊരുതാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു യുവാവ്, ഒരു യുഗപുരുഷൻ എന്ന് തന്നെ പറയേണ്ടി വരും മിക്കവാറും. ഒരു യുഗപുരുഷനായി വരികയാണോ ഈ വേടൻ എന്നത് നാം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ ചിന്ത നിങ്ങൾക്ക് പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും ഒക്കെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുമല്ലോ. Okay, thank you so much. Thank you for watching. Thank you so much. Okay.